എൻ്റെ സി ഡി വാങ്ങിച്ചിട്ട് അത് കോപ്പി അടിച്ച് കോപ്പി അടിച്ച് കുറേ സ്ഥലത്ത് വിറ്റ് ബിസിനസ് ചെയ്ത കൂട്ടുകാരുണ്ട് എനിക്ക്.
എന്താണ് ശാന്തി?
ഇങ്ങനെ അമ്മായിമ്മ.
ശിഷ്യന്മാരെ, നിങ്ങൾ രണ്ടുപേരും അല്പസമയം കണ്ണുകളും കാതുകളും അടയ്ക്കൂ.
ചുറ്റും നടക്കുന്ന പല തമാശകളും വന്ന് പറഞ്ഞ് അതിനെയൊക്കെ നമ്മൾ തട്ടിക്കൂട്ടിയൊക്കെയാണ് ഓരോ സ്കിറ്റുകൾ രൂപീകരിക്കുന്നത്.
ഒരു ബീഡി വലിച്ച് ഇരുപത്തഞ്ച് കെട്ട് ബീഡി കുട്ടികൃഷ്ണൻ വാങ്ങിച്ചു കൊടുക്കും.
മേടിച്ചു കൊടുക്കും.
അപ്പൊ ചേട്ടനൊരു ചോറുണ്ടാലോ?
ഇരുപത്തഞ്ച് ചോറ് നിന്റെ അപ്പം മേടിച്ചു കൊടുക്കും.
അയ്യോ.
ഇന്ന് പാലക്കാട്, അ- അതല്ലേ നാളെ കോഴിക്കോട്, ആലപ്പുഴ, കൊല്ലം, പാരിപ്പള്ളി
നാളെ കോഴിക്കോട്, അടിമാലി, അങ്കമാലി, ആലപ്പുഴ, കൊല്ലം,
അടിമാലി അങ്കമാലി ആലപ്പുഴ കൊല്ലം പാരിപ്പള്ളി.
ഒരു ഡയലോഗോട് കൂടിയിട്ടുള്ള ആ നാടകമാണ്. അതായത് ഒരിക്കലും നാടകം കളിക്കാൻ അറിയാത്ത നാല് പേരെ വെച്ചിട്ട് സ്റ്റേജിൽ നാടകം കളിക്കുന്ന ആളുകൾ.
നാടകമാണ്.
രംഗത്ത് മുതലാളിന്ന് നീ എന്നാ ചുമന്ന, നീ എന്നെ ചുമന്നുടുപ്പ് തള്ളി വിടാ നിങ്ങട്.
ചാനലുകൾ ഒരുപാടായി, ഡെയിലി കോമഡി വേണ്ടി വരും.
ഉം. ഉം.
അപ്പോൾ എഴുതുമ്പോൾ ഇതിന് അത്രത്തോളം ശ്രദ്ധ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അശ്ലീല തമാശ പറഞ്ഞാൽ പെട്ടെന്ന് ചിരിക്കുമായിരിക്കും, പക്ഷെ നമ്മളെ അവിടെ വിലയിരുത്തപ്പെടുക ചെയ്യുന്നത് ശരിയല്ലേ?
ഉം. ഉം. ഉം.
ഏഹ് എഴുത്തുകാരുണ്ട്, പലരും സിനിമ ചെയ്തിട്ടുണ്ട്, എത്രയോ മിമിക്രിക്കാർ സിനിമ ചെയ്യുന്നു.
ആ ആ ആ
ഇന്ന് വരെ ഒരാളുടെ സിനിമയിൽ അഭിനയിക്കാൻ എടാ നീ വാ എന്ന് എന്നെ വിളിച്ചിട്ടില്ല. എല്ലാവരും പൈസക്കാരാവുന്നില്ല.
ആ
ചിലർ സിനിമയിൽ ആ കണ്ടെങ്കിലും അവൻ്റെ അവസ്ഥ ഭയങ്കര. അതാണ് ശരിക്കും സംഭവിച്ചത്. സിനിമയിൽ അഭിനയിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, സിനിമയിൽ അഭിനയിക്കണം അതിയായ ആഗ്രഹമുണ്ട്. ഏഹ് ഇനി ശ്രമിക്കണം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Manoj Guinness എത്രയോ തവണ കുട്ടികളെയും ഇന്ന് കുട്ടികളായി മുതിർന്നവരെയും ചിരിപ്പിച്ച പ്രതിഭ manoj guinness ആണ് ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഒരു കുട്ടിക്കാലത്തിൻ്റെ മൊത്തം ചിരി, അതിൻ്റെ മൊത്തത്തിലുള്ളൊരു ഓണർഷിപ്പ് ചേട്ടനുണ്ട്. ഇപ്പോൾ ഇന്ന് നമ്മൾ പറയുന്ന പല തമാശകളും അല്ലെങ്കിൽ ഇന്ന് നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ പറയുന്ന പല കൗണ്ടേഴ്സിനും സിനിമകളിലെ കൗണ്ടേഴ്സിനെ പോലെ തന്നെ ചേട്ടൻ്റെ സ്റ്റേജ് ഇവൻസിലും കൗണ്ടേഴ്സ് ഉണ്ട്. ആ സമയത്ത് ഞങ്ങളുടെയൊക്കെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു ചേട്ടൻ. പലർക്കും പേരറിയില്ല, പലർക്കും ഈ ഐറ്റം പറഞ്ഞിട്ട് നാടകത്തിൽ മുതലാളിയായിട്ട് വരുന്ന ആ ചേട്ടനില്ലേ അങ്ങനെ പറയാം.
ആ അതെ,
പിന്നെ പിന്നെ പതുക്കെ പതുക്കെ പേരറിയാൻ തുടങ്ങി. പിന്നെ manoj guinness അല്ലേ, അപ്പം നമ്മളുടെ മനസ്സിലൊരു ശരിക്കും അങ്ങനെ കമ്പയർ ചെയ്ത് പറയല്ല, സിനിമയിലെ സൂപ്പർ സ്റ്റാർസിനെ പോലെ തന്നെ ഒരാളായിരുന്നു. ഈ വലിപ്പത്തിനെ പറ്റി അവെയർ ആയിരുന്നു.
അങ്ങനെ ഒരു വലിപ്പത്തെപ്പറ്റി അത്ര അറിവില്ലായിരുന്നു. നമ്മൾ സ്ഥിരം പ്രോഗ്രാമിന് പോവുക. ഏഹ് അന്ന് തമാശ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഇന്നത്തെ അത്ര മാധ്യമങ്ങളില്ലല്ലോ, ഒരുപാട് ടി വി പ്രോഗ്രാമുകളില്ല.
ഉം, ഉം.
ആ കാലത്തുള്ളതുകൊണ്ട് അത് കുറച്ച് മെച്ചമായിരുന്നു. പിന്നെ എല്ലാവരും ഓർത്തിരിക്കാവുന്ന കുറേ തമാശകൾ അന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനൊരു ഓ- ഓർമ്മയുള്ള കാലഘട്ടമാണത്.
ഇന്ന് പല ആളുകളും ഓടി വന്നിട്ട് ചേട്ടാ ചേട്ടൻ്റെ സി ഡി മേടിക്കാൻ വേണ്ടി ഞങ്ങൾ കാത്തിരുന്നിട്ടുണ്ട്, ഞങ്ങൾ അത് പോയി manoj guinness സി ഡി വാടകയ്ക്ക് പോയിരിക്കുക, അപ്പോൾ ഇനി എന്നാ വരിക എന്ന് പറഞ്ഞിട്ട് ഞാനൊക്കെ കാത്തിരുന്നിട്ടുണ്ട്, എപ്പോഴാണ് ഞാൻ തിരിച്ചു വരിക. പല ആൾക്കാരും പൈസ കൊടുത്ത് സി ഡി പെർമനൻ്റ് ആയിട്ട് വാങ്ങിച്ച് വീട്ടിൽ വെച്ചിട്ടുള്ള ആളുകളുണ്ട്.
ബിസിനസ് ചെയ്തവരുണ്ട്.
ആ അത്
എൻ്റെ സി ഡി വാങ്ങിച്ചിട്ട് അത് കോപ്പി അടിച്ച് കോപ്പി അടിച്ച് കുറേയൊക്കെ സ്ഥലത്ത് വിറ്റ് ബിസിനസ് ചെയ്ത കൂട്ടുകാരുണ്ട് എനിക്ക്. പലരും പറയാറുണ്ട് സി ഡിക്ക് വേണ്ടി കാത്തിരുന്ന ആ കാലഘട്ടങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. ഗൾഫിൽ നിന്ന് വരുന്ന എല്ലാവരും പറയും, വാപ്പിച്ച് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ചേട്ടൻ്റെ ഒരു വീഡിയോ കാസറ്റാണ് കൊണ്ടുവന്നത്, അത് കണ്ടിട്ടുള്ളവരുണ്ട് ഒരുപാട്. അത് കാസറ്റ് കടകളിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടത്തിയവരുണ്ട്. അങ്ങനെ കുറേ പേര് ഇപ്പോഴും പല സ്ഥലത്ത് ചെല്ലുമ്പോഴും കാണാറുണ്ട്, പറയാറുണ്ട് എന്നോടങ്ങനെ.
ഈ പല സ്കിറ്റുകളിലൊക്കെ ഒരു ഇൻവെന്റർ അല്ലെങ്കിൽ പല ഐറ്റങ്ങൾ ഐറ്റങ്ങളുടെ ഒരു കണ്ടുപിടുത്തം ചെയ്തിട്ടുള്ള ആളുകൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് മനോജേട്ടനും ഉണ്ണിച്ചേട്ടൻ്റെ ഒക്കെ പല സ്കിറ്റുകളാണ്. അപ്പോൾ അതിൽ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തുടങ്ങാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ, ഓക്കെ,
അപ്പം ആദ്യമായിട്ട് ഓർമ്മ വരുന്നത് വിത്ത് ഡയലോഗ് ഉൾപ്പെടെ ഓച്ചുന്തിരി തോന്തുണ്ണി തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ നാടകം പോ അണ്ണാച്ചി പിന്നെ വാ എന്നൊരു ഡയലോഗോട് കൂടിയിട്ടുള്ള ആ നാടകമാണ്. അതായത് ഒരിക്കലും നാടകം കളിക്കാൻ അറിയാത്ത നാല് പേരെ വെച്ചിട്ട് സ്റ്റേജിൽ നാടകം കളിക്കുന്ന ആളുകൾ.
നാടകമാണ്.
ഇതിൻ്റെ ഒരു ലെഗസി എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഒരു പാരമ്പര്യം എന്താണെന്ന് വെച്ചാൽ, അത് നിങ്ങൾ കാസറ്റിലാണ് കളിച്ചത്. അത് കഴിഞ്ഞിട്ട് ടിക്ടോക്കും ത്രില്ലറും ഒക്കെ വന്ന കാലഘട്ടമുണ്ട്. അതിൽ എത്രയോ പേരെ ഇത് അവതരിപ്പിച്ച് പുനരവതരിപ്പിച്ച് അത് ഹിറ്റായി. അതായത് ആ കാലാതീതമായിട്ട് ആ സ്കിറ്റ് അങ്ങനെ നിലനിൽക്കുകയാണ്. എന്തായിരുന്നു നാടകം സ്കിറ്റിന്റെ പിന്നിലെ കഥ?
ആദ്യം തന്നെ പറയാം, അന്ന് ഒരു സ്കിറ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ സമയമെടുത്താണ് ചെയ്യാറ്.
ആ
കുറച്ച് സമയമെടുക്കും ഒരു സ്കിറ്റ് ഉണ്ടാക്കാൻ. ചിലപ്പോൾ ഒറ്റ ദിവസം കൊണ്ടോ അഞ്ച് ദിവസം കൊണ്ടോ ഒന്നും ആയിരിക്കില്ല. കുറച്ച് ദിവസം എടുത്ത് എല്ലാവരും ചേർന്ന് എല്ലാവരും ചേർന്നാണ് സ്കിറ്റ് ഉണ്ടാക്കുന്നത്.
ഉം
ഒരാൾ എന്തെങ്കിലും ഒരു ത്രെഡ് കൊണ്ട് പറയും, നമുക്ക് ഇങ്ങനെ ഒരു സാധനം ചെയ്താലോ, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ഞാൻ ഇങ്ങനെ ഒരു സാധനം കേട്ടു, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു ബുക്ക് വായിച്ചപ്പോൾ ഇങ്ങനെ ഒരു കണ്ടൻറ്റ് കിട്ടിയെന്ന് പറയും.
ഉം
അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് നമുക്ക് അങ്ങനെ അതിനെ ക്രിയേറ്റ് ചെയ്ത് അത് ഒന്ന് രണ്ട് പ്രാവശ്യം പെർഫോം ചെയ്ത് കഴിയുമ്പോഴാണ് ശരിക്കും അതൊരു സ്കിറ്റായി മാറുന്നത്.
ഉം
അപ്പോൾ നമ്മൾ സ്റ്റേജിൽ അവതരിപ്പിക്കുമ്പോൾ ചില സ്കിറ്റുകൾ ചിരി കിട്ടിയില്ലെങ്കിൽ വേണ്ട, ആ കണ്ടന്റ് അത് പോരാടാ, അതിനത്രയും തമാശയില്ല, അങ്ങനെ അത് മാറ്റി തമാശയുള്ളതിനെ അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ചാണ് അതൊരു വലിയൊരു സ്കിറ്റായിട്ട് മാറുന്നത്.
ഉം ഉം
ആ സ്കിറ്റ് ഉണ്ടാവാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നമ്മുടെ സ്റ്റേജ് ഷോ ആണല്ലോ മെയിനായിട്ട്. അപ്പോൾ അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ പോകുമ്പോൾ പ്രേക്ഷകനെ പിടിച്ചിരുത്തണമെങ്കിൽ കഷ്ടപ്പെട്ട് സ്കിറ്റ് ഉണ്ടാക്കി അത് റിഹേഴ്സൽ ചെയ്ത് അതിൻ്റെ കോസ്റ്റ്യൂം തയ്യാറാക്കി പെർഫോം ചെയ്താൽ മാത്രമാണത് വിജയിക്കുകയുള്ളൂ.
ഉം ഉം
ഇന്നത്തെ സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചാനലുകൾ ഒരുപാടായി, ഡെയിലി കോമഡി വേണ്ടി വരും.
ഉം ഉം
അപ്പോൾ എഴുതുമ്പോൾ ഇതിന് അത്രത്തോളം ശ്രദ്ധ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല.
ഉം ഉം
കഴിവില്ലാഞ്ഞിട്ടല്ല, എല്ലാവർക്കും കഴിവുണ്ട്. പക്ഷേ കൂടുതൽ എഴുതേണ്ടി വരുമ്പോൾ ഇതിൻ്റെ ആ ഇതിനോടുള്ളൊരു പ്രതിബദ്ധത നഷ്ടപ്പെടും.
ഉം
കാരണം പേയ്മെൻറ്റ് ഇന്ന് വൈകുന്നേരത്തിനുള്ള സ്കിറ്റ് കയറ്റണം ഫ്ലോറിൽ, അങ്ങനെ എഴുതി വരുമ്പോഴാണ് പണ്ടത്തെ അത്രയും സമയമില്ല. അതുകൊണ്ടാണ് പല സ്കിറ്റുകൾക്കും ബലക്കുറവ് സംഭവിക്കുന്നത്. പണ്ട് എന്ന് വെച്ചാൽ ഒരു ഗൾഫിൽ പോകണമെങ്കിൽ ഒരു മാസത്തെ എഴുത്ത്, ഒരു മാസത്തെ റിഹേഴ്സൽ, പിന്നെ ഒരു പത്തോ ഇരുപത്തിനാലോ പ്രോഗ്രാം ഗൾഫിൽ.
ഉം. ഉം.
അപ്പോൾ ഒരു മാസം മൂന്ന് മാസമാണ് ഒരു പ്രോഗ്രാം കൊണ്ട് നമ്മൾ ഈസ്റ്റേൺ കോമഡി ആയാലും പല കോമഡി ഇപ്പം ഇന്ന് കാണുന്ന പല ഹിറ്റ് കോമഡികളും സമയമെടുത്ത് ചെയ്തതാണ്. ഇന്ന് അത്രയും സമയമില്ല.
ഉം.
കാരണം പല ചാനലുകളിൽ ഈ കോമഡി വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ധൃതി പിടിച്ച് പെട്ടെന്ന് കണ്ടന്റ് ഉണ്ടാക്കി എൻ്റെ തമാശയ്ക്ക് അത്രയും ബലം കിട്ടാത്ത അതുകൊണ്ടാണ്.
ഇപ്പം നാടകത്തിന്റെ സ്കിറ്റിനകത്ത് തന്നെ അപ്പുറത്ത് നിന്നിട്ട് നാടക സംവിധായകൻ പറയാണ്, മനോജേട്ടനെ സ്റ്റേജിലേക്ക് ഉന്തി അങ്ങ് വിട്ടിരിക്കുക, മനോജേട്ടനെ അറിയാതെ ഇങ്ങനെ നോക്കി നിൽക്കുക നോക്കി നിൽക്കുക.
ആ ആ ഓടി വരും.
അപ്പൊ ഇവിടെ നിന്ന് പറയുന്നുണ്ട് അട്ടഹസിക്കുന്നു. അപ്പോൾ എങ്ങനെയത് അറിയില്ല.
ആ അറിയില്ല. ആ
എടാ ചിരിക്കടാ. അപ്പൊ ഒരു ചിരി ചിരിക്കും, ആ ചിരി ഒരു മനോജേട്ടൻ്റെ ഒരു ചിരി ചിരിക്കും, ഇങ്ങനെ കാണിച്ചൊരു ചിരി ചിരിക്കും.
ആ
അപ്പൊ അപ്പുറത്തുനിന്ന് പറയുന്നുണ്ട് എടാ പഴം പുഴുത്തിയ ചിരി ചിരിക്കാനല്ല അട്ടഹസിക്കടാ, എങ്ങനെയത്?
ആ ആ അട്ട ആ ആ ആ അതെ അതെ.
ആ അപ്പൊ അവിടുന്ന് അട്ടഹസിക്കുകയാണ്. അട്ടഹസിച്ച് കഴിഞ്ഞിട്ട് പറയാണ് ഇവിടുന്ന് നാട അയാളതിന്റെ ഫീഡ്ബാക്ക് പറയാ ആടി ഓടി, അതും സ്റ്റേജിൽ നോക്കിയിട്ട് ആടി ഓടി എന്ന് പറയാണ്.
അടിപൊളി. ആ അതായത് അത് അറിവില്ലായ്മയുടെ ഒരു സ്കിറ്റ് പോലെയാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്.
ഈ ആ
അതായത് സ്കിറ്റ് കളിക്കാൻ നാടകം കളിക്കാൻ ആളുകൾ എത്തിയില്ല, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പിടിച്ച് കുറച്ച് പേരെ കയറ്റി നിർത്തിയിട്ട് നാടകം കളിക്കാം.
ആ
അപ്പോൾ അവന് നാടകം എന്താണെന്ന് അറിയില്ല.
ഉം
അപ്പോൾ അവൻ ഡയറക്ടർ പറയുന്ന അതുപോലെ തന്നെ പെർഫോം ചെയ്ത് കാണിക്കുന്നു. അങ്ങനത്തെ ഒരു സ്കിറ്റാണത്.
പെട്ടെന്ന് തട്ടിക്കൂടുന്ന നാടകങ്ങളുണ്ടാവുമല്ലോ പല വേദികളിലും, അവരെ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് ചെയ്തതായിരുന്നു.
ഈ പെട്ടെന്ന് തട്ടിക്കൂട്ടുന്ന കഥകളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് എൻ്റെ നാട്ടിൽ സാധാരണ മിക്ക നാടുകളിലും അന്ന് ഒരു നാടകം അമ്പലത്തിൽ ഉത്സവമായാലും നാട്ടുകാർ ചേർന്നൊരു ചെറിയ നാടകം ക്ലബിനൊക്കെ ഒപ്പിക്കാറുണ്ട്, ശരിയല്ലേ?
ആ ആ ഉം ആ ആ ആ
എൻ്റെ നാട്ടിലും എല്ലാ ഒരു നാടകം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കെ സി സുര എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു പഞ്ചായത്ത് മെമ്പറായിരുന്നു, അദ്ദേഹം മരിച്ചുപോയി.
ഉം
അപ്പോൾ സുരച്ചേട്ടൻ അതിലൊരു നല്ലൊരു വേഷം കൊടുത്തു.
ആ
അപ്പോൾ നാടകത്തിന് സുരച്ചേട്ടൻ കയറി വരുമ്പോൾ ഭയങ്കര കൈയ്യടി. കാരണം ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പറാണല്ലോ, മെമ്പർക്ക് വേണ്ട പ്രോത്സാഹനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്.
ഉം ഉം
അപ്പം മെമ്പർ വന്നതോടുകൂടി കയ്യടിച്ചോടി സുരച്ചേട്ടൻ ആദ്യമായിട്ടാണ് നാടകം അഭിനയിക്കണം.
ഉം
സുരച്ചേട്ടൻ ഇങ്ങനെ പതറിപ്പോയി, കയ്യടിക്ക് മുന്നിൽ അങ്ങ് പതറിപ്പോയി. എന്നിട്ട് ഫസ്റ്റ് ഡയലോഗ് തന്നെ അങ്ങ് തെറ്റിച്ച് കളഞ്ഞു. എന്താ ഇവിടെ ഒരു ഗൂജാടോലോന എന്ന് പറഞ്ഞു. ഇവിടെ എന്താ ഇവിടെ ഒരു ഗൂഢാലോചന എന്നുള്ളത് പുള്ളിക്ക് അങ്ങ് തെറ്റിപ്പോയി. അപ്പോൾ പിന്നെ ജംഗ്ഷനിൽ കാണുമ്പോൾ സുരച്ചേട്ടോ എന്താ ഗുജാടോലന എന്ന് ചോദിക്കും, പോടാ പോടാ. അപ്പം ഇതുപോലെ ഈ സ്റ്റേജിലല്ലാത്ത നമ്മുടെ ചുറ്റും നടക്കുന്ന പല തമാശകളും വന്ന് പറഞ്ഞ് അതിനെയൊക്കെ നമ്മൾ തട്ടിക്കൂട്ടിയൊക്കെയാണ് ഓരോ സ്കിറ്റുകൾ രൂപീകരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഒരേ സമയം പല ജോലികൾ ചെയ്യുന്ന ഒരാൾ കഥാപ്രസംഗം പറഞ്ഞാൽ എങ്ങനെയിരിക്കും എന്നുള്ള ഒരു സ്കിറ്റ്.
അതെ അതെ.
അത് എനിക്കൊന്ന് ഞാൻ തന്നെ അത് പല കാസറ്റുകളിൽ അതിൻ്റെ പല വേർഷൻസ് കണ്ടിട്ടുമുണ്ട്. ഇപ്പോൾ ഈ ആ കഥാപ്രസംഗത്തിൽ തന്നെ പല പാട്ടുകളും പിന്നീട് സിനിമാ പാട്ടുകൾ പോലെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാടി നടന്നിട്ടുണ്ട്. അതിനെപ്പറ്റി മനോജേട്ടൻ അറിയാവോ?
പിന്നെ ഇന്ന് പാലക്കാട് അതല്ലേ, നാളെ കോഴിക്കോട്, ആലപ്പുഴ, കൊല്ലം, പാരിപ്പള്ളി.
നാളെ കോഴിക്കോട്, അടിമാലി, അങ്കമാലി, ആലപ്പുഴ, കൊല്ലം,
എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് വന്നു.
ആ
അപ്പോൾ ആ പയ്യൻ എഴുതിയിരിക്കുന്നത്, രാത്രി ബൈക്ക് ഓടിച്ചുകൊണ്ട് പോയപ്പോൾ ഇവൻ ഈ എൻ്റെ ഈ സ്കിറ്റ് ഓർത്ത് ഇങ്ങനെ പാട്ടും പാടി ഇങ്ങനെ മനസ്സിൽ ഓർത്തുകൊണ്ട് വരുമ്പോൾ ഒരു വണ്ടി പെട്ടെന്ന് വളവ് തിരിഞ്ഞു വന്നു.
ആ
അപ്പോൾ അതിൽ ഈ ബോർഡ് പാലക്കാട് എന്നുള്ളൊരു ബോർഡ് ഈ വണ്ടി വെട്ടിച്ചു എന്ന് പറയുന്നത് എനിക്ക് മെസ്സേജ് വന്ന കഴിഞ്ഞ ദിവസം, ചേട്ടാ ചേട്ടൻ്റെ സ്കിറ്റ് ഓർത്തുകൊണ്ട് ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന്.
ആ ആ ആ
ട്രോള് വരും, ഓ നിൻ്റെ സ്കിറ്റ് കണ്ടിട്ട് തട്ടിപ്പോയല്ലോ എന്ന് ട്രോള് വരും. അപ്പം അങ്ങനെ ഒരു അനുഭവം ഒരുത്തൻ ഇങ്ങനെ പറഞ്ഞു.
ഈ ആ പാട്ടുണ്ടല്ലോ, അപ്പൊ ഇന്ന് പാലക്കാട്, നാളെ കോഴിക്കോട്, അടിമാലി, അങ്കമാലി, ആലപ്പുഴ, കൊല്ലം, മാരിപ്പള്ളി, ആ പാട്ടിന്റെ പിന്നിലെ ഒറിജിന്റെ കഥ എന്താ?
എൻ്റെ ഒരു ഫ്രണ്ട് എഴുതിയൊരു കഥാപ്രസംഗമാണ് അത്.
ആ
ഇന്ന് പാലക്കാട്, നാളെ കോഴിക്കോട്, അടിമാലി, അങ്കമാലി, ആലപ്പുഴ, കൊല്ലം, പാരിപ്പള്ളി. ഒരു സ്കിറ്റ് അവതരിക്കും, അത് ലെങ്ത്ത് പോകുമ്പോൾ ഒറ്റ കഥാപ്രസംഗം തന്നെയാകുമ്പോൾ അതിനൊരു ആവർത്തനം അല്ലെങ്കിൽ ഒരു ബോറടി തോന്നുന്നതുകൊണ്ട് പല രീതിയിലേക്ക് കൺവേർട്ട് ചെയ്ത് പല പാട്ടുകളും പല കഥകളും ആകുമ്പോൾ അതിന് കുറച്ചുകൂടെ എൻ്റർടൈൻമെൻറ്റ് കൂടും.
ഉം ഉം ഉം
അതുകൊണ്ടാണ് മരുന്ന് കച്ചവടം, ബുക്ക് കച്ചവടം, പിന്ന് കച്ചവടം ഒക്കെ കഥാപ്രസംഗത്തിൻ്റെ ഇടയിൽ ഇതെല്ലാം തിരികെ ഷോർട്ട് ചെയ്തത് അങ്ങനെ. അപ്പോൾ ആ ഒരു കഥാപ്രസംഗം തന്നെ കുറേ നേരം ഒരു കഥ പറഞ്ഞു അവതരിക്കാതെ പല പല വിഷയങ്ങളെ ഷോർട്ട് ചെയ്ത് അവതരിപ്പിച്ചാൽ പെട്ടെന്ന് ആളുകളിൽ ആളുകൾക്ക് രസം കൂടുതലായിരിക്കും.
ആ ആ
അതുകൊണ്ടാണ് അങ്ങനെ ഒരു കഥാപ്രസംഗം അത് എഴുതിയത്. എങ്ങനെയാണ് അതിൻ്റെ പിന്നിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയില്ല, ഒരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പല പല വിഷയങ്ങളെടുക്കും, ഡ്രാമ എടുക്കും, കഥാപ്രസംഗം എടുക്കും, വില്ലടിച്ചാൻ പാട്ടെടുക്കും. അപ്പോൾ അങ്ങനെ
അല്ല, ഇതിലെന്നെ ഇപ്പൊ ആ സ്കിറ്റിനകത്ത് നായിക നടന്ന് നടന്ന് നടന്നിട്ട് കാല് വേദനിക്കും, കാല് വല്ലാത്ത വേദന, കഴപ്പ്, വല്ലാത്ത ഒരു വേദനയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് വേണ്ടത് വേദന മാറാനുള്ള ഒറ്റമൂലി, ഇന്ദുപ്പ്, നവസാരം, കൊത്തമല്ലി,
വേദന ഒറ്റമൂലി, സാരം, മല്ലി ഇവയെല്ലാം ചേർത്ത് ചൂടുവെള്ളം, അല്പം ചൂടുവെള്ളത്തിൽ തിരുമ്മി കാലിൽ തേച്ചാൽ നിങ്ങളുടെ ആ കാലുവേദന ആ സമയത്ത് മാറിപ്പോവും. ആശാനെ കഥ മാറി, ഇന്ന് പാലക്കാട്, അതെ ആ
നാളെ കോഴിക്കോട്. അപ്പൊ ഇതിനകത്ത് നമ്മൾ ശരിക്കുള്ള അങ്ങനത്തെ മരുന്ന് വിൽപ്പനക്കാരെ ഒബ്സർവ് ചെയ്യണല്ലോ.
തീർച്ചയായിട്ടും. ഇത് മരട് ഒരു മരുന്ന് വിൽപ്പനക്കാരനുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി.
ആ ആ
അദ്ദേഹത്തിൻ്റെ സ്റ്റൈലാണ് ഞാൻ അതിൽ എടുത്തത്. ആ ആ പണ്ട് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഇദ്ദേഹം ഇങ്ങനെ ചെറിയൊരു വണ്ടിയിൽ കൊണ്ടുവന്നിങ്ങനെ പ്രിയമുള്ളവരെ ഇന്ദുപ്പ് കലർന്ന ഈ മരുന്ന് എന്നൊക്കെ പറഞ്ഞാൽ അത് കേട്ടിട്ട് അതിനെ ഞാൻ ഇതിലേക്കൊന്ന് ആഡ് ചെയ്തതാണ്.
ഓക്കെ ഓക്കെ ആ ആ ആ ആ ആ ആ ആ
ചുറ്റുവട്ടത്തുള്ള പല കാര്യങ്ങളും പല സ്കിറ്റുകളും പല ആർട്ടിസ്റ്റുകളും ഇതുപോലെ ആഡ് ചെയ്യാറുണ്ട്.
പണ്ട് എന്നൊക്കെ പറഞ്ഞാൽ പല റെഫറൻസ് ഇപ്പോൾ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയാൽ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ തന്നെ പല പല ആളുകളെ നമുക്ക് കാണാൻ പറ്റും, ഒന്ന് നേരിട്ട് പോയി കാണണ്ടേ. പക്ഷെ നിങ്ങളുടെ സ്കിറ്റിലെ പ്രത്യേകത പലപ്പോഴും നമ്മൾ നേരിട്ട് റിയൽ ലൈഫിൽ കാണുന്ന ആളുകളെയാണ് നിങ്ങൾ കഥാപാത്രങ്ങളായി കൊണ്ടുവന്നിരുന്നത്.
അതെ അതെ.
അപ്പോൾ അവരെ കാണുമ്പോൾ അത് ആ സ്പോട്ടിൽ അത് എഴുതി വെക്കുകയോ നോട്ട് ചെയ്യുകയോ, അതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു?
നോട്ട് ചെയ്യില്ല, നമ്മുടെ ഉള്ളിലത് നിൽക്കും
ആ ആ മനസ്സിൽ നിൽക്കുമായിരുന്നു.
മനസ്സിൽ. ഇപ്പം അയ്യപ്പ ബൈജു എന്ന് പറയുന്ന കഥാപാത്രം അങ്കമാലി സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ കള്ള് കുടിച്ച് സ്ഥിരം നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ ഓ ഓ
അപ്പോൾ പ്രശാന്ത് അയ്യ അങ്കമാലി വന്ന് നിൽക്കുമ്പോൾ ട്രൂപ്പിൻ്റെ വണ്ടി വരാൻ വൈകുന്ന സമയങ്ങൾ ഇദ്ദേഹം കിടന്ന് കാണിക്കുന്ന ഈ ചേഷ്ടകളെല്ലാം കണ്ട് കണ്ട് കണ്ടാണ് മിക്കപ്പോഴും അദ്ദേഹം അവിടെ ഉണ്ടാവും, മദ്യപാനിയായിട്ട് അദ്ദേഹം ഉണ്ടാവും. അപ്പോൾ ആ ഒരു കഥാപാത്രമാണ് അയ്യപ്പ ബൈജുവായി മാറിയത്.
ഓക്കെ ഓക്കെ ആ ആ ആ.
വഴിയരികിൽ പതിതനായി എന്നൊക്കെ പറഞ്ഞല്ലേ, ബൈജു.
പതുങ്ങി നിൽക്കും ബൈജു.
അത് അത് ഈ അയ്യപ്പ ബൈജു എന്ന് പറഞ്ഞ ക്യാരക്ടർ അങ്കമാലി സ്റ്റാൻഡിനടുത്തുള്ളൊരു മദ്യപാനിയായ ഒരു സുഹൃത്തായിരുന്നു.
മനോജേട്ടാ, ഇപ്പോൾ തമാശ എഴുതുന്നവരും അല്ലെങ്കിൽ തമാശ പറയുന്നവരും ഒരു പ്രശ്നമായിട്ട് പറയുന്നത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ പറ്റിയാണ്.
അതെ,
അത് ഏ- നമുക്കൊരു തമാശ പറയുന്നിടത്ത് നമ്മൾക്ക് ആ ആളുകൾക്ക് വേദന ഉണ്ടാവരുത്, ആ ആളുകളെ അത് ബോഡി ഷെയിം ചെയ്യരുത് എന്നൊക്കെ.
ബോഡി ഷെയ്മിങ്
പക്ഷെ മനോജേട്ടൻ തന്നെ ഒരു കാലഘട്ടത്തിൽ മനോജേട്ടൻ്റെ സ്വയം ആ, നേരത്തെ ബേസ് ചെയ്തുകൊണ്ട് തമാശകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ വലിയ ഹിറ്റുകളായിരുന്നു. നമ്മളെല്ലാവരും അത് കൈയടിച്ച് ചിരിച്ചിട്ടുമുണ്ട്. അതായത് മനോജേട്ടൻ സ്റ്റേജിലേക്ക് കയറി വരുമ്പോൾ തന്നെ സ്റ്റേജ് ഓപ്പറേറ്റേഴ്സിന് പറയും കുറച്ചുകൂടി ലൈറ്റ് കൂട്ടിയിടണം ഞാനാ വരുന്നത് എന്നൊക്കെ. അതുപോലെ മനോജേട്ടനും ഓപ്പോസിറ്റുള്ള ആളും കൂടിയിട്ട് കറുപ്പിനെ ഏഴടക്കുക, പക്ഷേ ബാക്കി തൊണ്ണൂറ്റി മൂന്ന് വെളുപ്പിനാന്നുള്ള തമാശ ഒക്കെ അന്ന് ഭയങ്കര ഹിറ്റായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനത്തെ തമാശകൾ എഴുതാനോ പറയാനോ പറ്റില്ല. ചിലപ്പോൾ അതിന് റിയാക്ഷൻ വേറെ രീതിയിലായിരിക്കും. അതിനെപ്പറ്റി ബോധവാനാണോ അല്ലെങ്കിൽ അതിനുവേണ്ടി മാറ്റുന്നുണ്ടോ?
വളരെ ബോധവാനാണ്. ബോഡി ഷെയ്മിങ് എനിക്കന്നും ഞാൻ പറയാറുണ്ട്, നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ രണ്ടുപേര് ചേരുമ്പോഴാണ് ഗീവ് ആൻഡ് ടേക്ക് പോലെ ഇങ്ങോട്ടൊരു ഒരു ചോദ്യം വരുമ്പോഴാണ് തമാശയായിട്ട് അത് പറയാൻ പറ്റും.
ഉം.
ഒറ്റയ്ക്ക് നിന്ന് തമാശ പറയുമ്പോൾ സ്റ്റാൻഡപ്പ് പോലെ കുറച്ച് നേരം അതിന് പറ്റുള്ളൂ.
ഉം.
തമാശ അപ്പുറത്തുനിന്നുള്ള ചോദ്യം വരുമ്പോൾ അതിന് രസകരമായ മറുപടി പറയുമ്പോഴാണ് അതൊരു ചിരിയായിട്ട് വരുന്നത്.
ഉം.
അപ്പോൾ ആ ചോദ്യം അത്തരത്തിലുള്ളൊരു ചോദ്യമായിരിക്കും.
ഉം.
ആദ്യകാലങ്ങളിൽ ഇതൊന്നും പ്രശ്നമില്ലായിരുന്നു.
ഉം.
ഏത് നമ്മൾ ഇത്തിരി നിറത്തെക്കുറിച്ച് പറഞ്ഞാലോ ഞാൻ ഇത്തിരി താഴ്ത്തി പറഞ്ഞാലോ ഒന്നും പ്രശ്നമില്ലായിരുന്നു.
ഉം.
ഇപ്പോൾ അതിനെല്ലാം കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്.
ശരീരത്തെക്കുറിച്ച്, വർണ്ണത്തെക്കുറിച്ച്, നിറത്തെക്കുറിച്ച് അതൊക്കെ ഇപ്പോൾ പറയാൻ പറ്റില്ല. ഇപ്പോൾ ഞങ്ങൾ ഞാനൊക്കെ അന്നും ഇന്നും ഒക്കെ വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്, അശ്ലീലങ്ങൾ പറയാതിരിക്കുക.
ഉം.
അശ്ലീല തമാശ പറഞ്ഞാൽ പെട്ടെന്ന് ചിരിക്കുമായിരിക്കും, പക്ഷെ നമ്മളെ അവിടെ വിലയിരുത്തപ്പെടുക ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
ശരിയല്ലേ?
നമ്മൾ ആ- ആ-
നമ്മൾ അവരുടെ മുമ്പിൽ ഓ ഇത്തരത്തിലുള്ള തമാശ പറയുന്ന ആളാണ്. എൻ്റെ ഒന്നും ഒരു സി ഡികളിലോ കാസറ്റുകളിലോ മോശപ്പെട്ട വാക്കുകളോ ഒന്നും പറയില്ല. നല്ല തമാശ മതി, അതാണ് ജനങ്ങൾക്കിഷ്ടം, അത് നിലനിൽക്കും.
അതിൽ അതിൽ തന്നെ ഇപ്പൊ മോശപ്പെട്ട അല്ലെങ്കിൽ ഡബിൾ മീനിങ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങളുടെ ഒരു സ്കിറ്റ് തന്നെ റെഫറൻസ് ആയിട്ട് എടുത്ത് പറയണം. അതായത് സന്യാസം പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന വിദ്യാർത്ഥികളും മെയിൻ ഒരു സന്യാസിയുടെ ഒരു സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഒരു സ്കിറ്റ് ഉണ്ട്. അപ്പൊ അതിനകത്ത് പലപ്പോഴും സന്യാസിയെ ചോദ്യം ചെയ്യുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്നത് മനോജേട്ടനാണ്.
ഞാൻ ആ അതെ
ഇതെന്താ ഇങ്ങനെ ചെയ്യുന്നത്, ഇത് അങ്ങനെ ചെയ്തോട്, ഇങ്ങനെ ചെയ്തോട്, ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഈ സന്യാസിയുടെ പല ആ, പൊള്ളത്തരങ്ങളൊക്കെ പൊളിക്കുന്ന ആള് ചേട്ടനാണ്.
അതെ.
ഇപ്പൊ ഓരോ തവണ ഈ പൊള്ളത്തരം പൊളിക്കുന്ന സമയത്ത് ഈ മെയിൻ സന്യാസി ഏർ, മറ്റേ മനോജേട്ടന്റെ ചെവി വന്നിട്ട് ചീത്ത വിളിക്കുകയാണ്. അതായത് നമുക്കറിയാം എന്താ രീതിയിലായിരിക്കും.
അവിടെ ഞാൻ ഇങ്ങനെ കാണിക്കുന്നു.
ആ ആ അപ്പോ ഇവിടുന്ന് ചോദിക്കുന്നുണ്ട് എന്താണതെന്ന്.
ആ ആ
അപ്പോ പറയുന്നുണ്ട് ജ്ഞാനം കൊടുത്തതാ.
ആ ജ്ഞാനം തന്നാന്ന്. ആ ആ ആ
ജ്ഞാനത്തിന് പകരം ജ്ഞാനം എന്ന് പറയുമ്പോ സന്യാസിമാർ സംസാരിക്കുന്ന ഭാഷയുമായി, എന്നാൽ അവിടെ വേറൊരു
അതെ, മനസ്സിലാവുന്നത് തെറിയാന്നെല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും.
അപ്പൊ അതിന് ശരിക്കും അന്ന് കുറെ അധികം വർക്ക് ചെയ്തിട്ട് ഇതിൽ ഡബിൾ ഒരിക്കലും ഡബിൾ മീനിങ്ങിൽ പോകരുത് എന്നുള്ളൊരു ചിന്ത കൃത്യമായിട്ടുണ്ടായിരുന്നു.
കൃത്യമായിട്ടുണ്ട്. ഡബിൾ മീനിങ് പറയുന്ന തമാശ വേണ്ട എന്ന് കുഞ്ഞു നമ്മൾ എന്ന് മിമിക്രി തുടങ്ങി അന്ന് മുതലേ ഇത് വേണ്ട. കാരണം അത്തരത്തിലുള്ള തമാശകൾക്ക് അധികം ആയുസില്ല. നമ്മളവിടെ ചെറുതാവുക ചെയ്യുന്നത്, ശരിയല്ലേ?
ഉം, ഉം, ഉം.
ഒരു അച്ഛനമ്മ അല്ലെങ്കിൽ ഒരു ഫാമിലിയൊക്കെ വന്നിരിക്കുന്ന ഒരു സ്റ്റേജിൽ നമ്മൾ ഇത്തരത്തിലുള്ള തമാശകൾ പറഞ്ഞാൽ അത് നമ്മളെ കണ്ട് ഇങ്ങനെ ചിരിക്കുമെങ്കിലും അവരുടെ ഉള്ളിൽ ഒരു നമ്മളൊരു മോശപ്പെട്ട വ്യക്തി പോലെയാണ് തോന്നുന്നത്. അത്തരം തമാശകൾ പൊതുവെ ഇന്ന് വരെ യൂസ് ചെയ്തിട്ടില്ല. അങ്ങനെ വേണ്ടാന്നുള്ള തീരുമാനം. അത് എന്തിനങ്ങനെ തമാശ പറയണേ?
അതിലല്ലേ ഈ ഏഹ്, എങ്ങനെയാണ് ലങ്കോട്ടി അണിയുക എന്ന് പറയുന്ന സമയത്ത് ഏകപാദേഹ
ആ ദ്യുപാദേഹ ഏറ്റം ടൈറ്റഹ നിക്കറ്.
ടൈറ്റുഹ അത് അത് അതിന്റെ പിന്നിൽ ഇത് പറ.
എവിടെയും നർമ്മം കണ്ടെത്തുക. അപ്പം നമ്മൾ പ്രോഗ്രാം ചെയ്യുമ്പോൾ ഒരു ചാനൽ പ്രോഗ്രാം ആണെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് നല്ലത് മാത്രം അടുപ്പിക്കാം.
ഉം. ഉം.
സ്റ്റേജിൽ നമ്മൾ തന്നെ എഡിറ്റേഴ്സാണ്.
ഓക്കെ. ആ ആ
നമ്മൾ എഡിറ്റ് ചെയ്ത് വൃത്തിയായിട്ട് ഇത് അവതരിപ്പിച്ചാൽ മാത്രമേ തമാശ വരുള്ളൂ. ഒരു തമാശ പറഞ്ഞു, അഞ്ചെണ്ണം പറഞ്ഞത് തമാശയല്ല, പിന്നെ ആറാമത്തെ തമാശയ്ക്ക് അത് ആ സ്കിറ്റ് അത്ര സുഖമാവില്ല.
ഓക്കെ. ആ
അപ്പം ഈ നാലെണ്ണം ഈ മൂന്നെണ്ണത്തെ ഞങ്ങൾ മുറിച്ച് കളയും. എന്നിട്ട് ഈ ആറാമത്തേനെടുത്തും കൂടെ അടുപ്പിക്കും.
ആ
എന്നിട്ട് അതിൻ്റെ ലോജിക്ക് നോക്കി അതിനെ ചേർത്ത് കൊണ്ടുപോകും. അങ്ങനെയാണ് സ്കിറ്റ് ചെയ്യുന്നത്. നമ്മൾ കുറേ ചിലവർ ഭയങ്കര തമാശ പറയും.
ആ ആ ആ
ഇപ്പം നമ്മൾ ടി വി ചാനലിൽ അരമണിക്കൂറാണ് കണ്ടന്റെങ്കിൽ ഒരു ഒന്നര മണിക്കൂർ ഷൂട്ട് ചെയ്യും.
ഉം. ഓക്കെ.
ഒരു മണിക്കൂർ സാധനം എഡിറ്റ് ചെയ്ത് കളയും. എന്നാലാണ് അതിൻ്റെ കറക്റ്റ് പെർഫെക്ഷനിലെത്തുള്ളൂ. ഒരിക്കലും ഇങ്ങനെ സ്പോണ്ടേനിയസ് ആയിട്ട് തമാശ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ എഡിറ്റ് ചെയ്ത് കാണുമ്പോൾ ഉണ്ടാവില്ല.
ഉം, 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 ഉം.
അതിനെ എഡിറ്റ് ചെയ്ത് അടുപ്പിക്കുമ്പോൾ നല്ലൊരു ഷോ ആയി മാറും. അത് തന്നെയാണ് ലൈവിൽ. ലൈവിൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യാൻ സമയമില്ല കൊണ്ടുപോയിട്ട്.
ഉം.
നമ്മൾ നേരത്തെ എഡിറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നല്ലൊരു പ്രോഗ്രാമാക്കി റിഹേഴ്സൽ ചെയ്ത് മാറ്റിയിട്ട് വേണം പെർഫോം ചെയ്യാൻ.
ആ സമയങ്ങളിൽ ഇപ്പോൾ ഉണ്ണിച്ചേട്ടനും മനോജേട്ടനും ആയിരിക്കും അടുത്ത കൊമേഡിയൻ മലയാള സിനിമയിലെ എന്ന് വിശ്വസിച്ചിരുന്ന ഒരു വലിയ സംഘമുണ്ട്, ഞാനുൾപ്പെടെ. അതിന് കാരണം ഞാൻ പറയാം. അതായത് ഓ ജഗതി ചേട്ടൻ വന്നു, ഹരിശ്രീ അശോകൻ ചേട്ടൻ വന്നു, അതിനുശേഷം സലീം കുമാറിൻ്റെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പതുക്കെ അത് സുരാജിലേക്ക് മാറി. സുരാജിന് ശേഷം പിന്നെ ആര് എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് അദ്ദേഹം പതുക്കെ സീരിയസിലേക്ക് കടക്കുന്നു. അദ്ദേഹം കുറച്ച് ചെറിയ സീരിയസ് റോളുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാറ്റത്തിലേക്കൊക്കെ വന്നിരിക്കുന്നു. ബാബു ജനാർദ്ദനൻ സാറിൻ്റെയൊക്കെ സിനിമകളിലേക്ക് മാറി അദ്ദേഹം. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് വന്നു. അപ്പോൾ സുരാജ് ചേട്ടൻ്റെയൊക്കെ വരവോട് കൂടിയിട്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചിരുന്നു, അതായത് അടുത്ത ആ നായകൻ്റെ കൂട്ടുകാരനൊരു കൊമേഡിയൻ ഉണ്ടാവുമല്ലോ, ഫുൾ ടൈം തമാശകൾ പറയുന്നത്, അത് മനോജേട്ടനാവുമെന്ന് ശക്തമായിട്ട് വിശ്വസിച്ചിരുന്ന ഒരു കൂട്ടം ഉണ്ടായിരുന്നു. അവിടെ മനോജേട്ടൻ എന്താ വരാൻ?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു, ഒരു നായകൻ്റെ ഒരു ഒരു കൊമേഡിയൻ.
ആ ആ ഹരിശേഷൻ ചേട്ടൻ,
ഇപ്പോൾ ദിലീപേട്ടൻ്റെ കൂടെ സലീം കുമാർ അങ്ങനെ അശോകൻ ചേട്ടനൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, സിനിമയിലെത്താത്തത് എന്താണെന്ന് പലരും ചോദിക്കും.
ഉം.
ഒരു എട്ട് പത്ത് സിനിമയിൽ അഭിനയിച്ചെങ്കിലും ചെറിയ ചെറിയ വേഷങ്ങൾ അഭിനയിച്ചെങ്കിലും ശ്രമങ്ങളാണ് ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുന്നത്.
ഉണ്ട് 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 ഉണ്ട്. രൂപപ്പെടുത്തുന്നു
ഞങ്ങളൊക്കെ ചിന്തിച്ചിരുന്നത് ഞാൻ സ്റ്റേജിൽ ഭയങ്കര കോമഡി കാണിക്കും, സ്റ്റേജിൽ സ്കിറ്റൊക്കെ ഗംഭീരമായിട്ട് ചെയ്യും.
ഉം.
ഇപ്പം ഞാൻ ആ കാലത്ത് ഓർത്തു ആരെങ്കിലുമൊക്കെ വിളിക്കും, എന്നിട്ടൊരു വേഷം തരും എന്നൊക്കെ ചിന്തിച്ചിരുന്നൊരു കാലമാണ്.
ഉം. ഉം.
പക്ഷെ അതൊന്നുമല്ല. അന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പല കലാകാരന്മാർ, അവർ ഇന്ന് നല്ല മെയിൻ നടന്മാരൊക്കെ ആണെങ്കിലും അവരന്ന് ഈ സ്കിറ്റ് അവതരിപ്പിക്കുമ്പോഴും സ്കിറ്റിൽ ചിലപ്പോൾ ഒരു പേപ്പറെ കൊണ്ട് തന്നെ വേഷമൊക്കെ ആയിരിക്കും, എങ്കിലും അവരെന്നും ശ്രമിച്ചുകൊണ്ടിരുന്നു.
ഉം.
എടാ നീ ഇന്നലെ എന്ത് ചെയ്തു? എടാ, നീ ഞാൻ വരില്ല, ഞാൻ സിബി മലയിൽ സാറിനെ കാണാൻ പോവാ, അല്ലെങ്കിൽ ഞാൻ ഇന്ന സ്ഥലത്ത് പോവാ, നീ ഇന്നലെ വരാത്ത എന്താ?
ഉം.
ഇന്നലെ ഞാൻ അവിടെ തെങ്കാശിലോ ഷൂട്ട് വന്നു, ഒന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് പോയി. ഈ ശ്രമം നടത്തിയിട്ടുള്ള എല്ലാ എൻ്റെ സുഹൃത്തുക്കളും ഇന്ന് സിനിമാ താരങ്ങളാണ്.
Okay okay okay.
Salim Kumar ഞങ്ങളൊക്കെ ട്രൂപ്പിൽ കളിക്കുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ കുറച്ച് പഠിച്ചിട്ടുണ്ട്.
ഉം.
അന്നും അദ്ദേഹം സിനിമയ്ക്ക് വേണ്ടി നടക്കാറുണ്ടായിരുന്നു.
ഉം. ഉം.
എൻ്റെയൊക്കെ ചിന്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തമാശ പറയണ്ടല്ലോ, സ്റ്റേജിൽ നല്ല കോമഡി കളിക്കണ്ടല്ലോ, എന്നെ സിനിമയിൽ ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഓർത്തേ. ഒരു മനുഷ്യനും കൊണ്ടുപോകില്ല. നമ്മൾ ശ്രമിക്കുക, സിനിമയ്ക്ക് വേണ്ടി ശ്രമിക്കുക. ശ്രമിച്ചു കഴിഞ്ഞാൽ ഒന്നല്ല രണ്ടല്ല മൂന്നാമത്തെ പ്രാവശ്യം എവിടെയെങ്കിലും ഒരു സിനിമാ നടനായിട്ട് മാറാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് ശ്രമങ്ങളുണ്ടായിരുന്നില്ല. ഞാൻ കൂടുതലും സ്റ്റേജിനെ സ്നേഹിച്ചു.
ആ ഹാ ഹാ. ഓക്കെ
സ്റ്റേജിനെ സ്നേഹിക്കാൻ കാര്യം, വരുമാനം, ജീവിതം എന്ന് പറയുന്നത് ഈ സ്റ്റേജിലാണ്. അപ്പോൾ ഈ സ്റ്റേജ് വിട്ട് നമുക്ക് സിനിമയ്ക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പത്ത് ദിവസം പതിനഞ്ച് ദിവസം എവിടെയെങ്കിലും പോയി കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ അവർ പറയുന്ന സ്ഥലത്ത് ചെല്ലേണ്ടി വരും.
ഓക്കെ
അന്നേരം ഈ സ്റ്റേജ് പരിപാടികളെല്ലാം മുടങ്ങിപ്പോകും, നമ്മുടെ നമ്മുടെ വരുമാനം നിന്നു പോകും. അപ്പം അതുകൊണ്ട് അന്ന് ഏറ്റവും കൂടുതൽ ശ്രമിച്ചത് ഈ സ്റ്റേജിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റേജിൻ്റെ പുറകെയുള്ള ഓട്ടമായിരുന്നു.
ഓക്കെ.
ഇനിയിപ്പോൾ സിനിമയ്ക്ക് വേണ്ടിയൊക്കെ ശ്രമിക്കണം
അല്ല, അന്ന് ആ സമയത്ത് അല്ലെങ്കിൽ ഈ സമയത്തും ആളുകൾ ചോദിക്കുന്നില്ലേ മനോജ് ഇനി സിനിമ നോക്കണ്ടേ അങ്ങനെ?
ഇഷ്ടം പോലെ. ഈ ബഡായി ബംഗ്ലാവിൽ മമ്മൂക്ക ഒഴിച്ച് എനിക്ക് തോന്നുന്നത് ബാക്കി എല്ലാ നടന്മാരും അഞ്ച് വർഷം ഉണ്ടായിരുന്നു ബഡായി ബംഗ്ലാവിൽ.
ഉം. ഉം.
അപ്പം മിക്ക ആർട്ടിസ്റ്റുകളും കാണും, വരുമ്പോൾ എന്താ സിനിമയിലൊക്കെ നോക്കാത്ത, അപ്പം ഞാൻ പറയും ആ ആ നോക്കണം എന്ന് പറയും.
ഉം.
കാരണം അഭിനയിക്കാൻ അറിയാൻ പാടില്ലാണ്ടല്ല, പക്ഷെ നമുക്ക് ആ എന്താ പറയണേ, ഒന്ന് ചാൻസ് ചോദിക്കാൻ അറിയില്ല.
ആഹാ. ആ ആ
ചോദിച്ചു കഴിഞ്ഞാൽ ഇനി അവർ ഓ എന്താ തരുവോ, ഇനി എന്താണെന്നൊന്നും അറിയാൻ പാടില്ലാത്ത ഒരു ഒരവസ്ഥ.
ആ.
കാരണം ചോദിക്കാറില്ല. അതാണ് ശരിക്കും സംഭവിച്ചത്. സിനിമയിൽ അഭിനയിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, സിനിമയിൽ അഭിനയിക്കണം അതിയായ ആഗ്രഹമുണ്ട്. ഇനി ശ്രമിക്കണം.
ഈ ഏഹ്, കലാഭവൻ ചേട്ടൻ്റെ കൂടെയും കുറേ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട് ഇത് മനസ്സിലായിട്ടുണ്ട്. ആഴക്കടൽ എന്നുള്ള സിനിമയിൽ അദ്ദേഹത്തിന്റെ കൂടെ നമ്മൾ നേരത്തെ പറഞ്ഞ റോളുകളിൽ ഒരു റോളാണ്. അതായത് കലാഭവൻ ചേട്ടൻ്റെ കൂടെ ഫുൾ ടൈം ഉണ്ടാവും ആ സിനിമയുടെ അകത്ത്. അദ്ദേഹം എപ്പോഴെങ്കിലും ഏഹ്, നീ സ്റ്റേജ് അല്ലാതെ സിനിമ ചെയ്യണോ അങ്ങനെയുള്ള ഉപദേശങ്ങൾ തന്നിരുന്നു? അദ്ദേഹമായിട്ടുള്ള സൗഹൃദം ഏത് വിധത്തിൽ?
മണിച്ചേട്ടനായിട്ടുള്ള ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിൻ ഗിന്നസ് എന്ന് പറയുന്നൊരു ട്രൂപ്പിൽ മണിച്ചേട്ടൻ ആർട്ടിസ്റ്റായിരുന്നു.
ഓക്കെ.
അപ്പോൾ കൊച്ചിൻ ഗിന്നസിൻ്റെ വണ്ടി ഈ ചാലക്കുടിയിൽ വെച്ച് ആക്സിഡൻ്റായി, അതിൽ ഡ്രൈവർ മരണപ്പെട്ടു പോയി.
ആ.
കൊച്ചിൻ ഗിന്നസിൻ്റെ ട്രൂപ്പ് ഏകദേശം ഒന്ന് ഏഹ്, ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്താണ് കെ എസ് പ്രസാദ് ചേട്ടൻ എന്നെ കൊച്ചിൻ ഗിന്നസിലേക്ക് കൊണ്ടുവരുന്നത്.
ഉം.
അപ്പോൾ മണിച്ചേട്ടൻ്റെ കൂടെ ഞാനും ആ ട്രൂപ്പിലുണ്ട്. മണിച്ചേട്ടൻ ഒരു ഐറ്റം കളിക്കുമ്പോൾ അടുത്ത സ്കിറ്റ് എൻ്റെ സ്കിറ്റാണ്.
ആ.
അപ്പോൾ അങ്ങനെ മത്സരിച്ച് പ്രോഗ്രാം ചെയ്യുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു മാസത്തോളം കൊണ്ട് മണിച്ചേട്ടൻ്റെ കൂടെ ഞാൻ ആ ട്രൂപ്പിലുണ്ട്.
ഉം.
ആ സമയത്താണ് വിനോദശാലയിൽ മണിച്ചേട്ടൻ അഭിനയിക്കുന്നത്. വിനോദശാലയിൽ സീരിയലാണത്, ഒരു കോമഡി ദൂരദർശൻ്റെ.
ഉം.
അതിനുശേഷം സല്ലാപം സിനിമ തുടങ്ങുന്നത് ആ ട്രൂപ്പിൽ തന്നെ ഉള്ളപ്പോഴാണ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ കുറച്ച് നാൾ മണിച്ചേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഏഹ് പക്ഷെ മണിച്ചേട്ടൻ സ്റ്റേജിൽ കയറുമ്പോൾ എന്നെ വിളിക്കുമ്പോൾ പറയുന്നത് ആ, അടുത്ത കൊമേഡിയനാണെന്നൊക്കെ പറഞ്ഞ് എന്നെ പരിചയപ്പെടുത്തുമായിരുന്നു. അത്ര നല്ല സൗഹൃദമാണ് മണിച്ചേട്ടനായിട്ടുണ്ടായിരുന്നത്.
ആ, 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 ആ.
പിന്നെ മണിച്ചേട്ടനെ ട്രൂപ്പിൽ സിനിമയിലേക്ക് തിരക്കായി. ഏഹ് കുറച്ച് ഷോസൊക്കെ ഏഹ് പുറത്തും ഒക്കെ ആയിട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ മണിച്ചേട്ടനായിട്ട് നല്ല സൗഹൃദമായിരുന്നു.
ഈ ഇപ്പൊ അ- അദ്ദേഹം അ- അദ്ദേഹവും ഉൾപ്പെടെ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ, അടുത്ത കൊമേഡിയൻ നീയാണ് എന്നുള്ള സമയത്ത്.
ഉം. സ്റ്റേജിൽ പറയും.
ആ, അപ്പൊ അ- അദ്ദേഹം എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, അതായത് നീ സിനിമയ്ക്ക് വേണ്ടി ട്രൈ ചെയ്യണം, ഞാൻ ഏഹ്, അപ്പുറത്ത് ട്രൈ ചെയ്ത പോലെ നീ ചെയ്യണം, അങ്ങനത്തെ ഉപദേശങ്ങൾ ആ ആ സൗഹൃദത്തിലുണ്ടായിരുന്ന?
അങ്ങനെ ഉപദേശങ്ങളില്ല. പൊതുവെ മിമിക്രിക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ ഒരുപാട് സീനിയറായിട്ടുള്ളവരും ഏഹ് കൂടെ ഉള്ളവരുമൊക്കെ പലരും ഏഹ് സിനിമാ നടന്മാരായി കഴിയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവർ വേറൊരു പ്രൊഫൈലിലേക്ക് മാറുവാണ്.
ഉം. ട്രാക്ക് മാറും. ഓ ഓ ഓ.
അവർ പെട്ടെന്ന് വേറൊരു ട്രാക്കിലേക്ക് മാറുകയാണ്. ഒരുമിച്ച് ഈ ഏഹ്, ഏഹ് എഴുത്തുകാരുണ്ട്, പലരും സിനിമ ചെയ്തിട്ടുണ്ട്, എത്രയോ മിമിക്രിക്കാർ സിനിമ ചെയ്യുന്നു.
ആ ആ ആ.
ഇന്ന് വരെ ഒരാളുടെ സിനിമയിൽ അഭിനയിക്കാൻ എടാ നീ വാ എന്ന് എന്നെ വിളിച്ചിട്ടില്ല. അതൊരു പരാതിയല്ല, അവർക്ക് ചിലപ്പോൾ അവരുടെ ഈ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കയറുമ്പോൾ നമ്മളെന്തോ ഉം, ഇനി അവരുമായിട്ട് മിണ്ടണ്ട എന്നുള്ളൊരു ടൈപ്പിലേക്ക് മാറുന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയാൻ പാടില്ല.
ആ.
അങ്ങനത്തെ ഒരു ഏഹ്, ഒരു ആറ്റിറ്റ്യൂഡ് പലരിലും കണ്ടിട്ടുണ്ട്.
ഈ കൂടെ നിന്നിട്ടുള്ള ആൾക്കാർ അങ്ങനെ അത്രയും വലിയൊരു വലിപ്പത്തിലേക്ക് പോകുമ്പോഴേ
ഉം.
അവരത് നോക്കുമ്പോൾ ബഹു അഭിമാനമാണോ തോന്നുന്നത്, അതോ എന്നെ എന്നെയും കൂടി കൂടെ ചേർക്കാൻ തന്നെ ഇവരെന്നുള്ള ഒരു വേദന തോന്നാറുണ്ടോ?
അവർ ചെയ്യുന്ന പടങ്ങളിലൊക്കെ വിളിച്ചാൽ ചിലപ്പോൾ നമുക്കും പറ്റുമായിരിക്കും എന്നൊക്കെ തോന്നിയിട്ടുണ്ട്.
ആ.
പിന്നെ ഈ പൊതുവെ മിമിക്രിക്കാരെന്ന് വെച്ചാൽ എല്ലാവരും സാധാരണക്കാരാണല്ലോ.
ഉം, ഉം.
ഞാൻ മനസ്സിലാക്കിയൊരു ഇതാണ് ചിന്ത, എല്ലാവരും സാധാരണക്കാരാണ്. അപ്പോൾ ട്രൂപ്പിൽ കളിച്ച് നടക്കുമ്പോഴുള്ള ചെറിയ ചെറിയ ഈഗോസ് ഉണ്ടാവാം.
ഉം.
ആ, ഞാൻ വളർന്നു കഴിഞ്ഞാൽ അവൻ്റെ മുമ്പിൽ അത് കാണിക്കാം എന്നൊക്കെയാണ് തോന്നണത്, എനിക്ക് തോന്നണത്. അപ്പോൾ അത് കുഞ്ഞുനാളിലുള്ള ചെറിയ ചെറിയ ആ, കുറ്റങ്ങളോ അല്ലെങ്കിൽ കുറവുകളോ ഒക്കെ അത് ഇങ്ങനെ വരുമ്പോൾ മൈൻഡ് ചെയ്യാണ്ടിരിക്കുക, അത് ഇതിലൂടെ പ്രതിഫലിപ്പിച്ച് കാണിക്കുക, അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്.
ആ, ഈ പക്ഷേ ഈ സ്റ്റേജിലേക്കുള്ള ഈ ഓട്ടത്തിന്റെ ഇടയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അധികം ശ്രദ്ധിക്കാതെയും പോകും.
കൂടുതൽ സ്റ്റേജിനോടാണല്ലോ. ഞാൻ ആദ്യം പറഞ്ഞത് എന്താ വെച്ചാൽ നമ്മുടെ വരുമാനം എന്ന് പറയുന്നത് സ്റ്റേജാണ്.
ആ. ഉം.
സിനിമാ നടനായി മാറിയാലാണ് ഒരു വലിയ പേയ്മെൻറ്റിലേക്കൊക്കെ നമ്മൾ പോകുന്ന പോവുള്ളൂ.
ഓക്കെ ഓക്കെ. ആ ആ.
അതുവരെ ഇന്നും പലരും സിനിമാ നടനായെങ്കിലും അവസ്ഥ വളരെ മോശത്തിൽ നിൽക്കുന്നവരുണ്ട്.
ഉം.
ഉം, ഉം.
എല്ലാവരും പൈസക്കാരാവുന്നില്ല.
ആ.
ചിലർ സിനിമയിൽ ആ കണ്ടുവെങ്കിലും അവൻ്റെ അവസ്ഥ ഭയങ്കര.
ആ, ഈ ഓട്ടം തുള്ളല് പഠിക്കാതെയാണോ ഓട്ടം തുള്ളൽ സ്കിറ്റ് ചെയ്യുന്നത്?
അതെ, ഓട്ടംതുള്ളൽ പഴ പൊതുവെ എല്ലാ കലാരൂപങ്ങളെയും വീക്ഷിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ. ആ.
അതിൻ്റെ താളവും അതിൻ്റെ റൂട്ടും ഒക്കെ അറിയാം. ചാക്യാർ കൂത്ത് ചെയ്തിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്.
ആ.
പക്ഷെ അത് വീഡിയോ ഒന്നും വന്നിട്ടില്ല എന്നുള്ളൂ. ഞാൻ ഗൾഫിലൊരു പ്രോഗ്രാമിൻ്റെ അവതാരകനായിട്ട് ആദ്യകാലത്ത്, ഇപ്പോൾ ചാക്യാർ കൂത്ത് കുറേ ഉണ്ടെങ്കിലും അന്ന് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു സിനിമ ലൊക്കേഷൻ ഈ ചാക്യാരിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട് ഓട്ടംതുള്ളൽ കഴിഞ്ഞിട്ട്.
ഓ ഓ ഓ.
അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു റൂട്ടും ഒരു സ്റ്റൈലും ഒക്കെ അറിയാം, പഠിച്ചിട്ടില്ല.
ആ. അപ്പൊ ഈ നിങ്ങളെല്ലാവരും കറക്റ്റ് ഓട്ടം തുള്ളലിന്റെ സെറ്റിംഗ് പോലെയാണ്. അതായത് വിളക്ക് കത്തിച്ച് രണ്ട് സൈഡിൽ രണ്ട് ആൾക്കാർ നിന്ന് അതേ കോസ്റ്റ്യൂം അതേ മേക്കപ്പോട് കൂടിയിട്ടാണല്ലോ ചെയ്യുന്നത്.
അതെ,
അപ്പൊ ആ- ആരെങ്കിലും വന്ന് ചോദിച്ചിട്ടുണ്ടോ എങ്ങനെയാണ് ഈ ഓട്ടം തുള്ളൽ പഠിക്കാതെ പ്രൊഫ അതിന് അതിന് വേണ്ടിയിട്ട് ഗുരു വിദ്യാഭ്യാസം ചെയ്യാതെ എങ്ങനെയാ അത് ചെയ്യുന്നതെന്നൊക്കെ ആളുകൾ ഒന്ന് ചോദിച്ചിട്ടുണ്ടോ?
പ്രഭാകരൻ കലാമണ്ഡലം പ്രഭാകരൻ മാഷിൻ്റെ അടുത്ത് പോയിട്ടാണ് ഞാൻ
ആ.
ദക്ഷിണ വെച്ചിട്ടാണ് ആ കിരീടമൊക്കെ വാങ്ങിച്ചത്.
ആ. ഓക്കെ.
അപ്പോൾ മാഷിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടായിരുന്നു അതിൽ. പിന്നെ ഇതിൻ്റെ ഒരു താളവും ഒരു ഈണവും ഒക്കെ അറിയാവുന്നതുകൊണ്ടും പിന്നെ ഇത് സംസ്കൃത അല്ലെങ്കിൽ കുറച്ച് കട്ടിയുള്ള വാക്കുകളെല്ലാം ഒഴിവാക്കി സാധാ വാക്കുകളാക്കി.
ആ.
നടിയോ ഗ്രഹിണി പിടിച്ചൊരു ചെക്കന് ചക്കക്കൂട്ടാൻ കിട്ടിയ പോലെ, ഏ അച്ഛന് മെഡിസിൻ വാങ്ങാൻ വെച്ചൊരു കാശ് പുത്തൻ കളസം ഇങ്ങനെ കീറി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ നാടൻ വാക്കുകൾ വന്നപ്പോൾ ആളുകൾക്ക് അതങ്ങോട്ട് ഇഷ്ടമായി, ഹരമായിരുന്നു.
ചക്കക്കൂട്ടാൻ കണ്ണ് ഹരമായി ആളുകൾക്ക്.
പിന്നെ അന്ന് ലൈവാന്ന് ഓർക്കണം,
എന്നാ എന്നാൽ ഒന്ന് ഇടപെടട്ടെ, എന്നാ ഓട്ടം തുള്ളലിനോട് കാണിക്കേണ്ട എല്ലാ ബഹുമാനവും നിങ്ങൾ കാണിക്കുന്നുണ്ട്. എ- എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ നാരായണ ജ- അത് പാടിയിട്ട് തന്നെയാ അത് തുടങ്ങ.
ഇതേ പോലെ ജയ തുടങ്ങിയത്. അന്ന് ഇത് ഏകദേശം ഇരുപത് മിനിറ്റ് ഉണ്ട് ഈ ഓട്ടം തുള്ളൽ. ഈ ഇരുപത് മിനിറ്റും ഞാൻ പഠിച്ചാണ് പെർഫോം ചെയ്യണത്. അപ്പോൾ എനിക്ക് ഈ ഇരുപത് മിനിറ്റ് ഇത് പാടണമല്ലോ, ഒരു വരി മാറിയാൽ ഒരു കഥാപാത്രത്തിൻ്റെ വരവ് മുടങ്ങും, അതിൻ്റെ റൂട്ട് തെറ്റിപ്പോവും.
ആ.
അപ്പോൾ അബുദാബിയിലാണെന്ന് തോന്നുന്നു ഒരു ഓപ്പൺ എയർ സ്റ്റേജിൽ ഞാനിങ്ങനെ ഇത് അവതരിപ്പിക്കാൻ. അപ്പോൾ എനിക്ക് കൺ എനിക്ക് സംശയം, കാരണം ഈ ഇരുപത് മിനിറ്റ് ഇത് എവിടെയെങ്കിലും വിട്ടുപോയാലോ എന്ന് പറഞ്ഞാൽ ഞാൻ പേപ്പറിൽ വലിയ അക്ഷരത്തിൽ എഴുതി ഈ ഷോ തുടങ്ങുന്ന ലൈറ്റ് ഓഫ് ചെയ്യുന്ന സമയത്ത് കൊണ്ട് ഇങ്ങനെ വെച്ചു.
ഉം.
പ്രോഗ്രാം തുടങ്ങി ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു കാറ്റ് ചുമ്മാ വീശി ഇതെല്ലാം കിടക്കാൻ മറന്നുപോയി, ഇങ്ങനെ നോക്കാൻ പറ്റണില്ല.
ശ്ശേ.
പക്ഷെ ഞാൻ എൻ്റെ ഉള്ളിൽ ഓർമ്മ വെച്ച് ഞാനത് പെർഫോം ചെയ്തിരുന്നു.
അന്ന് ആ ആ ഓട്ടംതുള്ളലിനകത്തെ കണ്ടന്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഗൾഫിലേക്ക് ജോലിക്ക് വരുന്ന ഒരുത്തൻ അവിടെ സ്റ്റേജിലേക്ക് വരുന്ന ഒരു നടിയെ കാണുന്നു, ഏ, അവരെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ ഷോപ്പിങ്ങിന് കൊണ്ടുപോകുന്നു, അയാളുടെ പണം മൊത്തം നഷ്ടാവുന്നു. അതൊക്കെ ശരിക്കും യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് ഇൻസ്പയർഡ് ആണോ
അത് അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ട് ആദ്യകാലത്ത്, ഇന്നില്ല.
ഗൾഫില്? ആ.
അന്നൊക്കെ ഷോയ്ക്ക് പോകുമ്പോൾ എന്ന് വെച്ചാൽ സ്വർണ്ണമാലയൊക്കെ ഗിഫ്റ്റ് കൊടുക്കും.
ആ, ആ.
ആർട്ടിസ്റ്റുകളെ കാണാൻ ഒരുപാട് ആളുകൾ ഹോട്ടലിൻ്റെ മുമ്പിൽ അവരുടെ ആ ഷോയ്ക്ക് പോകാനായിട്ട് ഹോട്ടലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബസ്സിലേക്ക് കയറുന്ന ആ ടൈമിൽ ഇത് കാണാനുള്ള ജനങ്ങളുടെ തിരക്ക് ഭയങ്കരമായിരുന്നു. ഇന്നില്ല.
ആ.
ആ.
ഇന്നതൊക്കെ പോയി. കൂടുതൽ നടിമാർക്കാണ് വളകളും മാലകളൊക്കെ കിട്ടാറ്, ആണുങ്ങൾക്കൊന്നും ഒന്നും കിട്ടാറില്ല, സോപ്പ് പോലും കിട്ടില്ല.
മനോജേട്ടൻ അങ്ങനെ ഒരു ഭയങ്കര ഫാൻ മൊമെന്റ് ആയിട്ട് ഓർത്തിരിക്കുന്ന ഒരു മൊമെന്റ് ഉണ്ടോ ഗൾഫിലോ നാട്ടിലോ എവിടെയെങ്കിലും വെച്ചിട്ട്? അതായത് കുറെ ആളുകൾ വന്നിട്ട് നിങ്ങൾ ഞങ്ങളെ ചിരിപ്പിച്ചിട്ട് സന്തോ ആ
അങ്ങനെ പറയാറുണ്ട് വന്ന് ഒരുപാട് പേര്. ചില അമ്മമാരൊക്കെ വന്ന് കൈ പിടിച്ചിട്ട് മോനെ എന്ന് പറഞ്ഞ് പിടിക്കുമ്പോൾ അവർ, അതായത് അവരുടെ വീട്ടിലെ ഏതോ ഒരു അംഗത്തെ പോലെ അവർ എന്നോട് പെരുമാറാറുണ്ട്. ഒരുപാട് പേര് പറയാറുണ്ട്, നല്ല അഭിപ്രായങ്ങളൊക്കെ വന്ന് പറയും, നല്ല തമാശയാണ്, നല്ല പെർഫോമൻസാണ് എന്നൊക്കെ പറയാറുണ്ട്. ഗൾഫിൽ ഞാൻ ആദ്യം പോയത് അങ്ങോട്ട് പതിനെട്ട് വയസ്സിലാണ്.
പതിനെട്ട് വയസ്സില്.
പതിനെട്ട് വയസ്സിൽ ഞാൻ അന്ന് K P Ummer sir, Mamukkoya, Chithra, ഇവരുടെയൊക്കെ കൂടെയാണ്, ജോസ് പെല്ലിശ്ശേരി സാറ്, ഞാൻ ഇവരുടെ കൂടെയാണ് ഞാൻ ആദ്യം പോയത്.
ഉം. ഉം, ഉം.
അന്ന് എന്നെ കൊണ്ടുപോയത് മമ്മി സെഞ്ചുറി എന്ന് പറഞ്ഞാൽ മമ്മിക്കാണ് എന്നെ കൊണ്ടുപോയത്.
ഉം, ഉം.
അന്ന് ഞാൻ മമ്മിക്കയുടെ ട്രൂപ്പിലെ ആർട്ടിസ്റ്റായിരുന്നു. അപ്പോൾ മെയിനായിട്ട് കൊണ്ടുപോയത് എന്താണെന്ന് എനിക്ക് മനസ്സിലായത് പിന്നീട് ഈ സ്കിറ്റുകൾ, അന്ന് ഞാൻ സ്റ്റേജിൽ കസറിന സ്കിറ്റുകൾ മാമുക്കോയനെയും ജോസ് പെല്ലിശ്ശേരിനെയൊക്കെ പഠിപ്പിക്കാനും അവരെ നിർത്താൻ വേണ്ടി എന്നെ കൊണ്ടുപോയത്.
ഓ.
അങ്ങനെ അവിടെ ചെന്നു. അപ്പം ഞാനും നടൻ സുധീഷ് ഒരു റൂമിലാണ് കിടക്കണേ.
ആ. ഓ.
സുധീഷ് അന്ന് മണിച്ചിത്രത്താഴൊക്കെ ഇറങ്ങിയ ആ സമയം ഭയങ്കര ഹിറ്റാണ്. അപ്പോൾ സുധീഷ് അപ്പുറത്തെ ബെഡിൽ, ഞാനിപ്പുറം ഇങ്ങനെ കിടക്കും. അപ്പം വളരെ മെലിഞ്ഞൊരാൾ. അപ്പം എന്ന് സുധീഷിനെ കാണാൻ ആളുകൾ വരും.
ആ.
സുധീഷിനെ കാണാൻ വരുമ്പോൾ സുധീഷ് ചാടി എണീക്കുമ്പോൾ ഞാനിങ്ങനെ ഇപ്പുറത്തൊരു പുതപ്പിൽ ഇങ്ങനെ കിടക്കണ്ടാവും. എന്നെ ഇങ്ങനെ ഒന്ന് നോക്കും. എന്നിട്ട് സുധീഷിൻ്റെ അടുത്തേക്ക് സുധീഷിനെ കൂട്ടി പോവും. എന്നെ ഒരു സ്ഥലത്തും കൊണ്ടുപോകില്ല. സുധീഷ് പോയിട്ട് വരുമ്പോൾ ഒന്നല്ലെങ്കിൽ രണ്ട് ബാഗ് ഒക്കെ ആയിട്ട് സുധീഷ് വരും. എനിക്ക് ഇരുപത് ദിവസമായിട്ട് ഒരു മിഠായി പോലും ആരും തരണില്ല. അപ്പം എന്നെ അറിയില്ലല്ലോ, ഞാൻ മിമിക്രിക്കാരനല്ലേ, ഇനി വല്ല സെറ്റ് കെട്ടാൻ വന്നാണോ എന്താണെന്നൊന്നും ആർക്കും അറിയില്ല.
ആ, ആ.
സ്റ്റേജിലാണെങ്കിൽ അധികം പെർഫോം ചെയ്യാനുമില്ല. കാരണം എൻ്റെ ഐറ്റമൊക്കെ മാമുക്കോയ ഇവരൊക്കെ പഠിപ്പിച്ച് ഞാൻ അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക.
ആ. ആ, ആ, ആ.
അങ്ങനെ സുധീഷ് എന്നും പോകും. തിരിച്ചു വരുമ്പോൾ ബാഗ് പെട്ടി ഒക്കെ എനിക്ക് തിരിച്ചു വരുന്നതിൻ്റെ തലേദിവസം പോലും ഒന്നും കിട്ടിയിട്ടില്ല. ഞാനും അങ്ങനെ ഇവൻ ഇത് കൊണ്ടുവരും, അവസാനം ഇവൻ എല്ലാം പാക്ക് ചെയ്യും. അപ്പം ഞാൻ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുക.
ഉം.
പാക്ക് ചെയ്തിട്ട് ഇവൻ ഈ ബാഗ് നിറഞ്ഞിട്ട് കയറ്റി ഇത് വെക്കാൻ പറ്റണില്ല. അങ്ങനെ സുധീഷ് ഈ പാറ്റയ്ക്കടിക്കണ സാധനമില്ലേ, അതായത് ഹിറ്റ് പോലുള്ള സാധനങ്ങൾ, അന്ന് നമ്മുടെ ഇവിടെ പാറ്റ ഗുളികയുള്ളൂ, ഇത് വന്നിട്ടില്ല.
ഹിറ്റ്. ആ. ആ.
ഇതൊക്കെ ഇവൻ മാറ്റിയിടുക, ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇതെല്ലാം ഞാനെടുക്കുക വാരിപ്പറക്കി. അല്ല, അങ്ങനെ നമ്മുടെ മനസ്സിൽ വിഷമങ്ങൾ തോന്നിയ സമയങ്ങളാണ്. കാരണം ഒന്നുമല്ലാതെ പോയാലുള്ളൊരു അവസ്ഥയെ ഭയങ്കര, ആരും മൈൻഡും ചെയ്യില്ല, ഒരു മിഠായി പോലും നമുക്ക് തരില്ല.